25 മിനിറ്റ് വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു കാര്യം പഠിക്കുന്നു, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു, ഇഷ്ടമുള്ള പാട്ടോ കോമഡിയോ എന്തോ കാണാം. വീണ്ടും 25 മിനിറ്റ് പഠിക്കുന്നു, വീണ്ടും 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്നതാണ്, വലിയ വലിയ ബുക്കുകൾ പോലും നമുക്ക് വളരെ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ അതിനെ കൊച്ചായിട്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ കുറച്ച് ടെക്നിക്സ് പറഞ്ഞുതരാം ഇന്ന്, കുട്ടികൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയുള്ള കുറച്ച് ടെക്നിക്സുകളും അതുപോലെ പഠിക്കാനുള്ള കുറച്ച് ടെക്നിക്സും. എക്സാം കാലഘട്ടമാണ്, എല്ലാവർക്കും ടെൻഷനാണ്, മാതാപിതാക്കൾക്ക് ടെൻഷനാണ്, കുട്ടികൾക്ക് ടെൻഷനാണ്, അതുപോലെ പഠിപ്പിക്കുന്ന ടീച്ചർമാർക്കും ട്യൂഷൻ ടീച്ചർമാർക്കും എല്ലാവർക്കും ടെൻഷനുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് ടിപ്പുകളും അതുപോലെ കുറച്ച് ടെക്നിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ കുറേ കാമായിട്ടിരിക്കാൻ പറ്റും. അതുപോലെ പേരൻസ് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കാരണം ഈ ഇടയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് 4 കുട്ടികളാണ് ആത്മഹത്യക്കായിട്ട് ശ്രമിച്ചത്. എക്സാമിൻ്റെ ടെൻഷൻ പണ്ടത്തെ പോലെ കുട്ടികൾക്ക് താങ്ങാനായിട്ട് കഴിയുന്നില്ല. ഭയങ്കര സ്ട്രെസ്സ് കാരണം അവർ ആത്മഹത്യക്ക് മുതിരുകയാണ്, അവർ ജീവിതം എൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പാരൻസ് ശരിക്കും വലിയ പ്രയാസമാണ്. പണ്ടത്തെ പോലെ അല്ല, വളരെയധികം പ്രഷർ അവർ താങ്ങുന്നുണ്ട്. പ്രത്യേകിച്ചും ജോലിയിൽ അവർ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, ഫൈനാൻഷ്യലി സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. കുട്ടികൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണം, കുട്ടികളെ നല്ലോണം വളർത്തണം, അവരുടെ നല്ല ഫ്യൂച്ചറിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം കൊടുക്കണമെന്ന് പേരൻസിന് ആഗ്രഹമുണ്ട്, പക്ഷെ സമയവും ഇല്ല. അപ്പം പേരൻസ് വളരെയധികം സ്ട്രെസ്ഡാണ്. ഈ പേരൻസ് സ്ട്രെസ്ഡ് ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ചൈൽഡിനെ ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. അതായത് നല്ല ടെൻഷൻ ഇല്ലാതെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു കുട്ടിയെ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. കാരണം നിങ്ങൾ സ്ട്രെസ്ഡ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രോപ്പർലി പ്ലാൻഡ് ആണെങ്കിൽ നമുക്ക് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രെസ് ഇല്ലാത്ത വളരെ ഈസി ആയിട്ട് ഓരോരോ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന കുട്ടികളെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ സ്ട്രെസ് എപ്പോഴും ബാഡ് ആണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ? ശരിക്കും ഈ സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് ഒത്തിരി പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ നമ്മുടെ ശരീരത്തിന് മോശമായിട്ട് സ്ട്രെസ്സിനെ അഫക്റ്റ് ചെയ്യരുത്. നമ്മൾ ഗുഡ് സ്ട്രെസ് എന്താണ്, ബാഡ് സ്ട്രെസ് എന്താണെന്ന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ ഗുഡ് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പരീക്ഷ ഇപ്പം ഒരു മാസം കഴിഞ്ഞാണ് എന്ന് പറഞ്ഞ് അതൊരു നല്ലൊരു സ്ട്രെസ്സാണ്, ബെനിഫിഷ്യൽ സ്ട്രെസ്സാണ്. ആ സമയത്ത് കൂടുതൽ സമയം നമുക്ക് റിവിഷൻ ചെയ്യാൻ പറ്റും, കുറേ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പഠിച്ച് തീർക്കാനായിട്ട് പറ്റും വളരെ വേഗത്തിൽ. എക്സാമിൻ്റെ ഒരു 5 ദിവസം മുമ്പ് പഠിക്കുന്ന പോലെ അല്ല, നമ്മൾ 5 മാസം എടുത്ത് പഠിക്കുന്ന 5 ദിവസം കൊണ്ട് പഠിച്ച് തീർക്കാൻ പറ്റും. ഞാൻ എപ്പോഴും വിചാരിക്കും ഒരു 5 ദിവസം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ പഠിക്കാൻ പറ്റും. ആ സ്ട്രെസ്സ് കാരണം നമുക്ക് പഠിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. പക്ഷേ ബാഡ് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പർലി പ്ലാൻഡ് അല്ലെങ്കിൽ നമ്മൾ വെറുതെ വിഷമിച്ചുകൊണ്ട് മാത്രം ഇരിക്കും. ഒരിക്കലും നമുക്കത് തീർക്കാനും പറ്റില്ല. പക്ഷെ അമിതമായിട്ടുള്ള ഒരു വിഷമം മാത്രം മനസ്സിലുള്ളൂ. കാരണം നമ്മൾ ആദ്യമേ പഠിച്ചില്ല, പ്രിപ്പയർ ചെയ്തില്ല. അപ്പം അതുകൊണ്ട് ആ സ്ട്രെസ് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യമേ തന്നെ പ്രിപ്പയർഡ് ആയിരിക്കണം, പ്രോപ്പർലി പ്ലാൻഡ് ആയിരിക്കണം. ഇനി സ്ട്രെസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ചുറ്റുപാടുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ എന്താണോ ആ കുട്ടികൾക്ക് നൽകുന്നത് അതും സ്ട്രെസ്സുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. നിങ്ങളൊരു ഹൈ സ്ട്രെസ് ഉള്ള ഒരു ഫാമിലി കൊടുക്കുകയാണ്, നമ്മൾ മറ്റുള്ളവരെ കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്, അതുപോലെ തന്നെ അവരെ പഠിക്കാൻ വേണ്ടി കൂടുതൽ സ്ട്രെസ് കൊടുത്തു കഴിഞ്ഞാൽ അതേ സ്ട്രെസ് കുട്ടികളിലും ഉണ്ടാവും. അപ്പോൾ ഏറ്റവും പ്രധാനം സ്ട്രെസ് കുറയ്ക്കാനായിട്ട് പ്ലാനിങ്. അതായത് പ്ലാനിങ് പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പോർഷൻ തീർക്കാനും പറ്റും, അതുപോലെ നമുക്ക് എക്സാം വളരെ ഈസി ആയിട്ട് തീർക്കാനും പറ്റും. ഈ പ്ലാനിങ് ഇല്ലാത്ത സമയത്താണ് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. അപ്പോൾ പല ആൻസൈറ്റി മാറാനുള്ള ടെക്നിക്കുകളും അതുപോലെ പല ഓർക്കാനുള്ള മാർഗങ്ങളൊക്കെ ഒത്തിരി വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനതിന് സ്ട്രക്ചേർഡായിട്ട് അതിൻ്റെ ഒരു കുറേ വീഡിയോസ് ചെയ്തിട്ട് എൻ്റെ ആപ്പിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ അകത്തും പോയി നോക്കാം. ഡോക്ടർ ഡി എന്നാണ് ആപ്പിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ അകത്ത് പലതരത്തിലുള്ള മാർഗങ്ങൾ ഞാൻ പറയുന്നുണ്ട്, എങ്ങനെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഓർത്തെടുക്കാം, അതുപോലെ തന്നെ നമുക്ക് ഈ സ്ട്രെസ്ഫുൾ എൻവയോൺമെൻറ്റിൽ നിന്ന് എങ്ങനെ മാറി ജീവിക്കാം എന്നുള്ള കാര്യത്തിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഒരു സ്ട്രാറ്റജിക് പ്ലാനിങ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഓരോരോ കാര്യങ്ങൾ പറയാം. 10 വർഷത്തെ ഒരു വിഷനുള്ള ഒരു പേരൻ്റ് ആണെങ്കിൽ എപ്പോഴും ആവശ്യമില്ലാത്ത കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ സ്ട്രെസ് എടുക്കില്ല. അതായത് ഒരു എക്സാമിന് മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്കത് കാര്യമില്ല. കാരണം 10 വർഷത്തുള്ള എയിമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്കത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരില്ല. കാരണം 10 വർഷത്തെ പ്ലാൻ നിങ്ങളുടെ മനസ്സിലുണ്ട്. ഒന്നോ രണ്ടോ ഭാഗത്ത് തെറ്റിയാലും നമുക്കത് ഭാവിയിൽ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ശരിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വറി ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ 10 വർഷം കഴിഞ്ഞ് കുട്ടി എന്താക്കണം, അല്ലെങ്കിൽ 5 വർഷം കഴിഞ്ഞ് കുട്ടി എന്താക്കണം എന്നുള്ള ഒരു പ്ലാനിനോടുകൂടി നിങ്ങൾ പോവുക. കുട്ടികളോട് ഡിസ്കസ് ചെയ്ത് കുട്ടി പഠിത്തം എൻജോയ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഓരോരോ കാര്യങ്ങൾ തീർക്കാനായിട്ട് പറ്റും. ഞാൻ എപ്പോഴും പറയുന്നതാണ്, വലിയ വലിയ ബുക്കുകൾ പോലും നമുക്ക് വളരെ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ അതിനെ കൊച്ചായിട്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു എമർജൻസി മെഡിസിൻ്റെ ബുക്കൊക്കെ ഇത്രയും വലുതാണ്. ഇത് ഒരു വോളിയമാണ്. ഇതുപോലെ 3 വോളിയം 4 വോളിയം ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ തീരുള്ളൂ. ഇത് ആ ഒറ്റയടി കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു പോകും, പഠിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അതിനെ കൊച്ചായിട്ട് കൊച്ചായിട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് മുറിച്ച് ബൈൻഡ് ചെയ്ത് ബസ്സിൽ പോകുന്ന സമയത്തും ട്രെയിനിൽ പോകുന്ന സമയത്തൊക്കെ വായിക്കാറുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പോൾ നമുക്ക് സ്ട്രെസ്സായിട്ട് തോന്നില്ല. വളരെ ചെറുതായിട്ട് ഓരോരോ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് കൊണ്ട് വളരെ ഈസി ആയിട്ട് ബുക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും, എളുപ്പം റിവിഷൻ ചെയ്യാനും പറ്റും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുട്ടി ഒരു റണ്ണിങ് റേസിലല്ല എന്ന് മനസ്സിലാക്കുക ആദ്യമായിട്ട്. രണ്ടാമത്, മറ്റുള്ളവരുമായിട്ടുള്ള റേസിലല്ല കുട്ടികൾ. കുട്ടി സ്വന്തമായിട്ടൊരു ട്രാക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ട്രാക്ക് എങ്ങനെ ബെറ്റർ ആക്കാം, അല്ലെങ്കിൽ അവൻ്റെ പെർഫോമൻസ് എങ്ങനെ ബെറ്റർ ആക്കാം എന്ന് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആരുമായിട്ടും കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നീ അവനെ പോലെ ആവാത്ത എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ നീ അവനെ പോലെ മാർക്ക് നേടാത്ത എന്തുകൊണ്ടാണ്, അങ്ങനെയല്ല പറയേണ്ടത്. നീ എന്താണോ ചെയ്യുന്നത് അത് ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു, I love you, പക്ഷെ നീ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. കുട്ടിയുടെ കൂടെ ഇരുന്ന് അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഗൈഡ് ചെയ്യുക, കമാൻഡ് അല്ല ചെയ്യേണ്ടത്. നമ്മൾ വളരെ ദേഷ്യത്തോടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അവന് പ്രോപ്പറായിട്ട് അവൻ്റെ കൂടെ ഇരുന്ന് അവനോട് ഒരു ഗോളുകൾ സെറ്റ് ചെയ്യാനുള്ള ടൈം അവന് കൊടുക്കുക, അതുപോലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. റിവാർഡ്സുകൾ വളരെ നല്ലതാണ്. നമ്മൾ പണിഷ്മെന്റ് അല്ല കൊടുക്കേണ്ടത്. റിവാർഡ് എന്ന് പറഞ്ഞാൽ ഇത്ര കാര്യം കംപ്ലീറ്റ് ചെയ്താൽ ഇന്നത് തരാം എന്നുള്ള റിവാർഡ്സ് ആണ് ഏറ്റവും നല്ലൊരു മാർഗം. ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് ടെക്നിക്സ് പറഞ്ഞുതരാം. ഇന്ന് കുട്ടികൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയുള്ള കുറച്ച് ടെക്നിക്സുകളും അതുപോലെ പഠിക്കാനുള്ള കുറച്ച് ടെക്നിക്കുകളും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് പോമോഡോറോ മെത്തേഡ്. ഒരു ഇറ്റാലിയൻ മെത്തേഡാണ്. 25 മിനിറ്റിന്റെ ബ്ലോക്കുകളാണ്. 25 മിനിറ്റ് വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു കാര്യം പഠിക്കുന്നു, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു, ഇഷ്ടമുള്ള പാട്ടോ കോമഡിയോ എന്തോ കാണാം. വീണ്ടും 25 മിനിറ്റ് പഠിക്കുന്നു, വീണ്ടും 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു, വീണ്ടും 25 മിനിറ്റ് പഠിക്കുന്നു, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു. അങ്ങനെ നാലോ അഞ്ചോ വട്ടം ചെയ്തിട്ട് അവസാനം ഒരു 15 മിനിറ്റ് വലിയ ബ്രേക്ക് എടുക്കുക. അപ്പൊ നമുക്ക് മനസ്സിന് തന്നെ ഒരു സന്തോഷം കിട്ടും, നമ്മൾ ആ കംപ്ലീറ്റ് ആയിട്ട് തീർക്കുകയും ചെയ്യും. പിന്നെ ഉള്ളത് 2 മിനിറ്റ് റൂൾ എന്നുള്ള സാധനമാണ്. 2 മിനിറ്റ് റൂൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഇമെയിലിന് റിപ്ലൈ അയക്കുക, ചിലപ്പോൾ എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ നോക്കുക. അങ്ങനെ 2 മിനിറ്റ്സ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് ഒറ്റയടിക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ തീർത്തു പോയാലും ഒത്തിരി കാര്യങ്ങൾ നമ്മൾ തീർത്ത പോലെ തോന്നാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ടൈം സ്ലോട്ട് ഉണ്ടാക്കുക. ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ ഞാൻ മാത്സ് പഠിക്കും, അതിനുശേഷം തീർന്നില്ലെങ്കിലും ഞാൻ മാത്സ് പഠിക്കില്ല, സയൻസ് ആയിരിക്കും പഠിക്കുന്നത്. ഇത് വളരെ എഫക്റ്റീവാണ്. അത്ര മണി മാത്രമേ ഞാൻ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നല്ലതാണ്. ഇനി ഒത്തിരി സ്ട്രെസ് ഉള്ളവർക്കുള്ള ടെക്നിക്കാണ് ബോക്സ് ബ്രീത്തിങ്. ബോക്സ് ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം ഇൻഹേൽ ചെയ്യുക, ശ്വാസം നല്ലോണം വലിച്ചെടുക്കുക, അതിനുശേഷം 4 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, പിന്നെ 4 സെക്കൻഡ് എക്സ്ഹേൽ ചെയ്യുക, പതുക്കെ എക്സ്ഹേൽ ചെയ്യുക, വീണ്ടും ബ്രീത്തിങ് ചെയ്യുക. ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് കുറയ്ക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ ടെക്നിക്ക് എന്നൊരു ടെക്നിക്കുണ്ട്. നമ്മുടെ മസിൽസിനെല്ലാം ഒറ്റയടിക്ക് കോൺട്രാക്ട് ചെയ്ത് പിടിക്കുക ശക്തിക്ക്, അതിനുശേഷം റിലാക്സ് ചെയ്യുക, വീണ്ടും കോൺട്രാക്ട് ചെയ്ത് പിടിക്കുക, റിലാക്സ് ചെയ്യുക. അത് നല്ലൊരു മാർഗമാണ്. ഇനി 90 സെക്കൻഡ് റൂൾ എന്നൊരു ടെക്നിക്കുണ്ട്. അതായത് നമുക്ക് പഠിച്ചിട്ടില്ല എന്നുള്ള വിഷമമൊക്കെ തോന്നുന്ന സമയത്ത് 90 സെക്കൻഡാണ് നിങ്ങൾക്ക് ആ വിഷമം വരുന്നത്. ആ വിഷമം നമ്മൾ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? അത് കൂടുതൽ വിഷമമാവും, ടെൻഷനാവും, പേടിയാവും, എല്ലാം വിഷമമായിട്ട് പോകും. ആ 1.5 മിനിറ്റ് നിങ്ങൾ വേറെ എന്തെങ്കിലും പെട്ടെന്ന് അങ്ങനെ ഒരു വിഷമം മനസ്സിലോട്ട് വരുന്ന സമയത്ത് തന്നെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും പാട്ട് കേൾക്കുകയോ കോമഡി കേൾക്കുകയോ ഡൈവേർട്ട് ചെയ്ത് വിട്ടാൽ അത് നിങ്ങളുടെ വിഷമമായിട്ട് മാറില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ പഠിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും നമ്മൾ ആ ഒരു പരീക്ഷ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ, TV പോലുള്ള സാധനങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. വാട്സാപ്പും പറ്റുമെങ്കിൽ മാറി നിൽക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു ടൈം പീരീഡിൽ മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പൊ നമ്മൾ ഫിസിക്കൽ എക്സസൈസ്, കുറച്ച് എക്സസൈസ് ചെയ്യുന്ന, നല്ലോണം നടക്കുന്നതോ ഓടുന്നതോ അല്ലെങ്കിൽ ഒരു പുഷപ്പ് എടുക്കുന്നതോ വെയിറ്റ് എടുക്കുന്നതൊക്കെ ശരിക്കും നമ്മുടെ ശരീരത്തിൽ ഒരു നല്ല നല്ല ഹോർമോൺസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ അത് ഒരു 10 മിനിറ്റ് എങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും. അതുപോലെ നമ്മുടെ തണുത്ത വെള്ളത്തിൽ കുളിക്കുക, ഉറക്കം വരുന്ന സമയത്ത് തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുക, ഇതെല്ലാം സ്ട്രെസ്സും കുറയ്ക്കും. അതുപോലെ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റ് വരും. കാരണം സർക്കുലേഷൻ അവിടെ നല്ലോണം ഇമ്പ്രൂവ് ആവുകയും സ്ട്രെസ് ഹോർമോൺസിനെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ചില മാർഗങ്ങളാണ്. പിന്നെ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ 7 മണിക്കൂർ ഉറങ്ങാതിരിക്കരുത്. ഉറക്കം മ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് എല്ലാ മെമ്മറി സ്റ്റോർ ആവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലോണം ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇനി ചെറിയ ചെറിയ പവർ നാപ്പ് എടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ആരും വിളിക്കാനായിട്ട് പറയണം, കിടന്ന് ഉറങ്ങിക്കളയരുത്. ഒരു 15 മിനിറ്റൊക്കെ ഇടയ്ക്ക് പവർ നാപ്പ് എടുക്കുന്നത് നല്ലതാണ്. ഞാൻ ചെയ്യാറുള്ള മാർഗ്ഗമാണ്. പിന്നെ അതുപോലെ ഈ ചായയിലോ അതുപോലെ ജ്യൂസുകളിലോ കാപ്പികളിലോ അധികം ഡിപ്പെൻഡ് ആവരുത്. കാരണം അത് ഡിപ്പെൻഡ് ആയുള്ള പ്രശ്നം പിന്നെ അതില്ലാതെ നമുക്ക് ശക്തി ഇല്ലാതാവും. അപ്പൊ അതുകൊണ്ട് ഒത്തിരി ഡിപ്പെൻഡ് ആവരുത്. ഒന്നോ രണ്ടോ ഒക്കെ ഒരു ദിവസം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ധാരാളം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നല്ലോണം വെള്ളം കുടിക്കുക, അത് നല്ലൊരു മാർഗ്ഗമാണ്. 2-3 ലിറ്റർ വെള്ളം കുടിക്കുന്നത് നല്ലൊരു മാർഗ്ഗമാണ്.
ഇമോഷണൽ സപ്പോർട്ട് നമ്മൾ പേരൻസ് കുട്ടികൾക്ക് കൊടുത്തോണ്ടേയിരിക്കുക. ഇത്രയും തീർന്നോ, കുഴപ്പമില്ല, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ കോൺഫിഡൻസ് കൊടുക്കുക. ഒരു കഥ പറയാം. അതായത് 40 മാർക്ക് കിട്ടിയ ഒരു കുട്ടി അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ക്ലാസ്സിൽ എല്ലാവർക്കും 38 36 ഒക്കെ ഉള്ളൂ, എനിക്കും 2-3 കുട്ടികൾക്ക് മാത്രമേ 40 കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ വളരെയധികം സന്തോഷിച്ചു. അപ്പം അച്ഛൻ ഒപ്പിട്ടൊക്കെ കൊടുത്തു, ഹാപ്പി ആയിട്ട് വിട്ടു. പക്ഷെ അതേ സമയത്ത് ആ ഒരു കുട്ടിക്ക് 40 മാർക്കും ബാക്കിയുള്ളവർക്ക് 48 49 50 ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് നീ പഠിച്ചില്ല, എന്തുകൊണ്ട് നീ മോശമായി എന്നുള്ള രീതിയിലായിരിക്കും അച്ഛൻ സംസാരിക്കാറുള്ളത്, അല്ലേ? അപ്പൊ കുട്ടി കള്ളം പറഞ്ഞ എന്തുകൊണ്ടാണ്? കാരണം അച്ഛൻ വഴക്ക് പറയും എന്ന് കരുതിയിട്ടാണ് കള്ളം പറഞ്ഞത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആ കുട്ടിയുടെ ഇമ്പ്രൂവ്മെന്റിനാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലാതെ മറ്റുള്ളവരായിട്ടുള്ള കമ്പയർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാതിരുന്നാൽ കുട്ടികളുടെ ടെൻഷൻ കുറച്ച് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് വേണ്ടത് കുട്ടികളുടെ വിജയമാണ്. പിന്നെ അതുപോലെ മൈക്രോ വിൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ ചെറിയ വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ കുട്ടികളോട് അത് ആഘോഷിക്കാനായിട്ട് പറയുക. ചെറിയ നിങ്ങൾ തന്നെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റുകളോ ചെറിയ വിക്ടറീസ് വരുന്ന സമയത്ത് ഇത്ര ടോപ്പിക്ക് തീരുമ്പം ആ ആൻസൈറ്റി കുറയ്ക്കാൻ വേണ്ടി, സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. അത് നല്ലൊരു കാര്യമാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും കുട്ടികൾക്ക് കുറേയധികം ആശ്വാസം കിട്ടുന്നൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പല പല മെത്തേഡ്സുകളുണ്ട്. എല്ലാ മെത്തേഡ്സും കൂടെ നമുക്കിന്ന് സംസാരിച്ച് തീർക്കാനായിട്ട് പറ്റില്ല. ഏകദേശം എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, കുറേ നാളായിട്ട് എഴുതുന്നു. പല കാരണങ്ങൾ കൊണ്ട് അതിങ്ങനെ പ്രൊലോങ് ആയി പോവാണ്. അതിൻ്റെ അകത്ത് ഞാൻ ഏകദേശം 60ഓളം മെത്തേഡ്സ് ഇതുപോലെ എഴുതിയിട്ടുണ്ട്. കുട്ടികൾക്ക് മെമ്മറൈസ് ചെയ്യാനുള്ള പല ടെക്നിക്സുകളും അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു കോഴ്സ് നല്ലോണം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഡോക്ടർ ഡി എന്നുള്ളൊരു ആപ്പ് ഇതിൻ്റെ അകത്ത് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതും കംപ്ലീറ്റ് ആയി കഴിയുമ്പം നിങ്ങളോട് അറിയിക്കാം. അപ്പോൾ ഈ ടെക്നിക്സ് എല്ലാം യൂസ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഓൾ the best. നല്ല മാർക്ക് കിട്ടട്ടെ. അഥവാ മാർക്ക് കിട്ടിയതിന് വിഷമിക്കേണ്ട, നമുക്കൊരു ലോങ് ടൈം ഗോളാണ് വേണ്ടത്, 10 വർഷത്തെ ഗോൾ. ആ ഗോളിലോട്ട് ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരിക്കൽ നിങ്ങൾക്ക് വിജയം ഉറപ്പായിട്ടും നേടാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. സ്ട്രെസ് എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. നമ്മൾ സ്മാർട്ടായിട്ട് അത് ഹാൻഡിൽ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ് സ്ട്രെസ്. അപ്പം വേറൊരു വീഡിയോയുമായി ഉടനെ ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് വരുന്നതായിരിക്കും. Take care.